പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പ്രകാശൻ താലി കെട്ടിയിരിക്കുകയാണ്. ഇതേ തുടർന്ന് പ്രകാശന് ആകെ ഒരു പന്തികേട് തോന്നുകയും ചെയ്യുന്നു. എല്ലാവരും തൻ്റെ അടുത്തുണ്ട്, പക്ഷേ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഞാൻ അറിയാതെ നടക്കുന്നുമുണ്ട്. മാത്രവുമല്ല കിരണും കല്യാണിയും വളരെയധികം സന്തോഷത്തോടെയാണ് തന്നെ നോക്കുന്നത്. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? എനിക്കിപ്പോൾ എന്തെങ്കിലും സംഭവിച്ചോ അതോ ഇവർക്ക് എന്തെങ്കിലും സംഭവിച്ചോ? ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ. യഥാർത്ഥത്തിൽ കാര്യങ്ങൾ കൈവിട്ട് പോവുകയാണോ ഇവിടെ നടക്കുന്നത്? ഒന്നും മനസ്സിലാകാതെ പ്രകാശനാകെ ടെൻഷൻ അടിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. എന്തായാലും തൻ്റെ വിവാഹം കഴിഞ്ഞു എന്ന് ഉറപ്പിക്കുന്ന പ്രകാശൻ പുതിയൊരു ജീവിതം ഇനി തുടങ്ങണമെന്നുള്ള ഉറപ്പിൽ മുന്നിലേക്ക് പോവുകയാണ്. ഇതേ തുടർന്ന് മണിയറയിലേക്ക് പ്രകാശൻ എത്തുകയും വളരെയധികം സന്തോഷത്തോടെ കാത്തിരിക്കുകയും ചെയ്യുന്നു. ഇതിനിടയിൽ വിക്രമും അതുപോലെ തന്നെ പ്രകാശന്റെ അമ്മയും വന്നതിനെ തുടർന്ന് ഇനിയിപ്പോൾ നിങ്ങളോടൊന്നും സംസാരിക്കാൻ എനിക്ക് സമയമില്ല എന്ന് വ്യക്തമാക്കുകയാണ് പ്രകാശൻ. കുറച്ച് കാര്യങ്ങൾ എനിക്ക് ചെയ്തു തീർക്കാനുണ്ട് പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് തന്നെ. തൻ്റെ പഴയ കാര്യങ്ങളെല്ലാം മറന്നുകൊണ്ട് ഇനിയിപ്പോൾ കോടീശ്വരനായ പ്രകാശനായി മാറുകയാണ് ഞാൻ. ജീവിതത്തിൽ ഈ മാറ്റങ്ങൾ നല്ലതിന് തന്നെയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി പുതിയൊരു മാറ്റമാണ് ഞാൻ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത് എന്ന് പറയുകയും ചെയ്യുന്ന പ്രകാശൻ ഇതേ തുടർന്ന് മണിയറയിലേക്ക് തിരികെ ചെല്ലുകയും തന്നെ ഇനി ശല്യപ്പെടുത്തരുത് എന്ന് വിക്രമിനോടും അമ്മയോടും ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് യാതൊരു ശല്യവും ഉണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പ് അവർ നൽകുകയും ചെയ്യുന്നു. ഇതോടെ പ്രകാശൻ പുതിയ ജീവിതം സ്വപ്നം കണ്ടുകൊണ്ട് മണിയറയിലേക്ക് കയറിയിരിക്കുകയാണ്. അവിടെ വെച്ചാണ് പുതിയ വഴിത്തിരിവ് ഉണ്ടാകുന്നത്. പ്രകാശന്റെ മണിയറയിലേക്ക് കടന്ന് വരികയാണ് ഒടുവിൽ ലക്ഷ്മി. ഇതോടെ എല്ലാവരും ഇപ്പോൾ ഒഴിഞ്ഞു പോയതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ. വളരെയധികം കാത്തിരുന്നു നിന്നെ ഒന്ന് കാണാൻ. ആകെ കൂടി നമ്മൾ സംസാരിക്കുക മാത്രമല്ലേ ചെയ്തിട്ടുള്ളൂ, ഒരു ഫോട്ടോ പോലും കാണാൻ എനിക്ക് അവസരം ലഭിച്ചില്ല. പക്ഷേ ഇപ്പോൾ ഞാൻ വളരെയധികം സന്തോഷവാനാണ്.
എൻ്റെ കാർത്തിക മകളുടെ അമ്മ ഇപ്പോൾ എൻ്റെ ഭാര്യയായിരിക്കുന്നു. ഇനി ഞാൻ കാര്യങ്ങളെല്ലാം കൃത്യമായി നോക്കും എന്നുള്ള ഉറപ്പ് നൽകുകയും ഇതേ തുടർന്ന് മുഖമൊന്ന് കാണട്ടെ എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് മുഖം കാണുന്നതിന് വേണ്ടി ഉടൻ തന്നെ മുന്നിലേക്ക് ചെന്നുകൊണ്ട് ദുപ്പട്ട എടുത്ത് മാറ്റുകയാണ് പ്രകാശൻ. ഇതോടെ ലക്ഷ്മിയുടെ മുഖം കണ്ട് ആകെ ഞെട്ടിപ്പോകുന്നു. എന്താണ് സംഭവിച്ചത് എന്നറിയാതെ പകച്ചു പോകുന്ന പ്രകാശൻ നീ എന്താ ഇവിടെയെന്ന് ചോദിച്ചതിനെ തുടർന്ന് ഇങ്ങനെയൊരു വഴിത്തിരിവ് ഒരിക്കലും പ്രതീക്ഷിച്ചു കാണില്ല അല്ലേ എന്ന് ചോദിച്ചിരിക്കുകയാണ് ലക്ഷ്മി. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് മനസ്സിലാക്കുന്ന പ്രകാശൻ നിങ്ങളെല്ലാവരും കൂടി എന്നെ ചതിക്കുകയായിരുന്നല്ലേ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.